അങ്ങനെ നമ്മൾ വെങ്ങാട്ടത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ത്രീ ഡി വെക്കാം. ഇതിൻ്റെ ഫുള്ള് ത്രീ ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്കത് വെക്കാം. ഇതാട്ടോ നമ്മളെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നമ്മൾ രണ്ട് സൈഡിൽ പ്രൊഫൈല്, സെൻട്രൽ ഫാന്, രണ്ട് ലൈറ്റ് അങ്ങനെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ നേരെ നമ്മൾ ആ ത്രീ ഡിയിൽ കാണുമ്പോൾ തന്നെ സെൻട്രൽ വ്യൂ പ്രൊഫൈൽ സ്ട്രൈറ്റ് പോയിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് പ്രൊഫൈൽ വരുന്നത്. പിന്നെ അവിടെ രണ്ട് ലൈറ്റ്, ഇവിടെ ഒരു ട്രാക്ക്. പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലിവിങ് ആണ് വരുന്നത്. ലിവിങ്ങിൽ നാല് സൈഡ് സ്ക്വയർ പ്രൊഫൈല്, പിന്നെ രണ്ട് ട്രാക്ക്, പിന്നെ ഒരു ലോങ് കർട്ടൻ, പിന്നെ കോവ് അങ്ങനെ വരുന്നത്, സെൻട്രൽ ഫാന് അങ്ങനെ വന്നിട്ടുണ്ട്. ഈ ലിവിങ്ങിൽ നിന്ന് റൈറ്റ് സൈഡിൽ ലിവിങ്, പിന്നെ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം വരുന്നുണ്ട്. അത് ബെഡ്റൂം ടു ആണ് വരുന്നത്. ആ ടു വരുന്ന ബെഡ്റൂമിൻ്റെ വിൻഡോനെ കണക്കാക്കിയിട്ട് രണ്ട് പ്രൊഫൈൽ വരുന്നുണ്ട്. സെൻട്രൽ ഫാന്, പിന്നെ ലൈറ്റ്, അങ്ങനെയാണ് ഇത് കൊടുത്തത്. പിന്നെ നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂം വണ്ണ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂം അത് ഇതേപോലെ തന്നെ ഒരു അറുപത് സെൻറ്റിമീറ്റർ നമ്മൾ ലൂവർ പാനൽ വന്നിട്ട് ഇതിങ്ങനെ വന്നിട്ട് ഇതിലിറങ്ങും. അത് സീലിങ്ങിലടിക്കണം, സീലിങ്ങിലടിക്കുക, അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആ ലൂവർ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരു അറുപത് സെൻറ്റി ഗ്യാപ്പ് ഇട്ടിട്ട് അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഫാന്, ലൈറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മാസ്റ്റർ ബെഡ്റൂം ബെഡ്റൂം ത്രീ ആട്ടോ. ബെഡ്റൂം ത്രീ ആണ് ഇത് വരുന്നത്. ഇത് സെൻട്രൽ ഫാന്, പിന്നെ ലൈറ്റ്, പിന്നെ നമ്മൾ ഒരു ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഒരു നയൻറ്റി ഡിഗ്രി ക്ലോസിങ് കൊടുത്തിട്ട് അതിൻ്റെ സെൻട്രൽ പ്രൊഫൈൽ കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഇതിന് ത്രീ ഡി കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും. വരുന്നത് കിച്ചൺ കേട്ടോ. കിച്ചണിൽ നമുക്കിവിടെ നാല് side right angle model profile വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വയർ ഇട്ടുന്നത് എന്താ വെച്ചാൽ ഈ ഹാങ്ങിങ് വരുന്നുണ്ട്. നേരെ ഇവിടെ നമുക്ക് പാർട്ടീഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളതാണ്. പിന്നെ ലൈറ്റ്, ഇവിടെ ലൈറ്റ്, സെൻട്രൽ ഫാന്. അപ്പോൾ അത്രയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പാസേജ് അടിക്കുന്നുണ്ട്, മുട്ടിയുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസ് കൗണ്ടർ വരും. അപ്പോൾ അതിൻ്റെ ആണത്. അപ്പോൾ നമ്മളെ മോൾ ഭാഗം വരുന്നത് ഇതെങ്ങനെ കേട്ടോ. ഇതിൻ്റെ ത്രീ ഒക്കെ ഇതിൻ്റെ ഉണ്ട്. ഇതാണ് മോൾ ഭാഗം വരുന്നത്. ഇതിങ്ങനെ മോൾ ഭാഗം വരുന്നത്. പിന്നെ ഒരു മുകളിലത്തെ റൂം വന്നതാണ്. പിന്നെ ഈ ഒരു സംഭവം ഇവിടെ ഒരു ആട്ടുകട്ടിൽ വരുന്നു കേട്ടോ. ഒരു ആടാൻ വേണ്ടിയിട്ട് പൗക്ക് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇത്ര ട്രെൻഡിങ് ആണല്ലോ.
ആടിന് ഊഞ്ഞാൽ അതൊന്നവിടെ. പിന്നെ സിറ്റ് ഔട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടാമത് എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ പിന്നെ താഴത്ത് നോക്കുമ്പോൾ സിറ്റ് ഔട്ട് ഇങ്ങനെ കാണുമ്പോഴേ ഒരു ഭംഗിക്കുറവ് മാതിരി. അപ്പോൾ ഇവിടെ പ്ലെയിൻ അടിച്ചിട്ടു കേട്ടോ. പ്ലെയിൻ അടിച്ച് രണ്ട് സൈഡ് പ്രൊഫൈല് പ്രൊഫൈലൊക്കെ നമ്മൾ മിഷീനിലായിട്ടാണ് കട്ട് ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഒരു പത്തെഴുപത് മീറ്റർ ഉണ്ടാവും പ്രൊഫൈല്. പിന്നെ ഈ റൂം ഇത് ഡബിൾ ഹൈറ്റ് കേട്ടോ ഈ റൂം വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിൽ പ്രൊഫൈല്. ഇവിടെ കൂടുതൽ കോവൊന്നുമില്ല. കോവ് ഇപ്പോൾ ഇതിനുണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് റൂമിന് മാത്രമേ ഉള്ളൂ ചെറിയ കോവ് കൊടുത്തിട്ട് പിന്നെ രണ്ട് സൈഡ് പ്രൊഫൈല്. അങ്ങനെ ഇതാട്ടെ സംഭവം. നമ്മളെ ഡൈനിങ് മുകളിലത്തെ ഹാള് അങ്ങനെ വരുന്നത്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിൽ ട്രാക്ക് ലൈറ്റ് വരുന്നുണ്ട് ആ സെൻറ്റർ പോർഷനിൽ. പിന്നെ നല്ലൊരു ഹാങ്ങിങ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ത്രീ ഡിക്ക് അപ്പോൾ ഏകദേശം മനസ്സിലാവും. അപ്പോൾ മുകൾ ഭാഗം ഇങ്ങനെ വരുന്നത്.